ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി വ്യാഴഗ്രഹം മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്ന ഒരു സമയമാണ്. ഈ സമയം മുതൽ ഒരു വർഷക്കാലത്തേക്ക് പൂരുരുട്ടാതിയുടെ അവസാന കാൽപാദവും ഉത്രട്ടാതിയും രേവതിയും ചേർന്ന മീനക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ഒക്കെ വേണ്ടിയതാണ്. അതായത് ഈ ഒരു വർഷക്കാലം അതാത് മാസങ്ങളിലെ കൂറുഫലങ്ങളും നക്ഷത്രഫലങ്ങളും ഒക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽപാദവും ഉത്രട്ടാതിയും രേവതിയും ചേർന്ന മീനക്കൂറുകാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത്. ഇവിടെ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണുള്ളത്. പ്രത്യേകിച്ച് സ്ഥാനഭ്രംശം, കാര്യവിനാശം ഇതൊക്കെയാണ് ഫലം. സ്ഥാനഭ്രംശം എന്ന് പറയുമ്പോൾ നമ്മളുടെ ജോലി സംബന്ധമായും നമ്മൾ നിൽക്കുന്ന ഏതൊരു മേഖലയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും നല്ല സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിച്ചിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനഭ്രംശം ഉണ്ടാകുവാനൊക്കെ സ്ഥാനനഷ്ടം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. ഏതൊരു ജോലിയും ഏതൊരു കർമ്മവും വളരെ ശ്രദ്ധയോടുകൂടിയും വളരെ കരുതലോടുകൂടിയും തന്നെ വേണം ചെയ്യേണ്ടത്. സുഹൃത്തുക്കളുമായി ചേർന്നൊക്കെ നടത്തുന്ന കൂട്ടു ബിസിനസ്സുകൾ, ജോലി ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരന്മാരിൽ നിന്നോ ഒക്കെ നമുക്ക് അവരുമായിട്ടുള്ള അവരുടെ മുന്നിൽ നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥാനം ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരാം. സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിൽ തന്നെയും സഹോദര തുല്യരായിട്ടുള്ള വ്യക്തികളുടെ ഇടയിലാണെങ്കിൽ തന്നെയും ഒരു സ്ഥാനത്തിന് വിലയില്ലാത്തൊരവസ്ഥ നമുക്ക് അനുഭവപ്പെട്ടെന്ന് വരാം. മാത്രവുമല്ല, ഏതൊരു ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തികളാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും ഉന്നത തൊഴിൽപരമായിട്ടാണെങ്കിലും മേലുദ്യോഗസ്ഥ പദവിയിലിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിലും തൊഴിലിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും എന്നാൽ വലിയ വലിയ പ്രശ്നങ്ങളുമൊക്കെ കാരണത്താൽ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് വിനാശം ഉണ്ടാകുന്ന തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രവൃത്തി വൈകല്യം നമുക്കുണ്ടായി കഴിഞ്ഞെന്നാൽ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളൊക്കെ പെട്ടെന്ന് തന്നെ സ്ഥാനം ഒഴിഞ്ഞ് ജോലി വിട്ട് മാറേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. തന്മൂലം തന്നെ ധനനാശങ്ങളൊക്കെ ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ അധികം ധനച്ചെലവ് നടത്തിയാലും യാത്രകൾ ചെയ്താലും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ യാത്രകളാണെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള പണച്ചെലവാണെങ്കിലും വളരെ സൂക്ഷിച്ച് വേണം എല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. ധനം ചെലവാക്കി നടത്തുന്ന കൂട്ടു ബിസിനസ്സുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടുന്നത്. ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും കൂട്ടു ബിസിനസ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ചില സമയങ്ങളിലൊക്കെ ദുർബുദ്ധി തോന്നുകയും അത് മുഖാന്തരം തന്നെ കാര്യവിനാശങ്ങളുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊരു കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി ജോലിയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും അതുപോലെ തന്നെ വ്യാഴം മൂന്നിൽ നിൽക്കുകയും ഏഴര കണ്ടക ശനി സമയവും കൂടിയാണ്. ഇതൊക്കെ പറഞ്ഞാലും വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് ഒരു ഗ്രഹചാരഫലമാണ്, പൊതുവായിട്ടുള്ളൊരു ഫലമാണ്. അവരവരുടെ ജാതകവശാൽ ഇപ്പോൾ നല്ല സമയം ഒക്കെയാണെന്നുണ്ടെങ്കിൽ, അതായത് ദശാപരമായിട്ട് നല്ല സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കുകയില്ല. നേരെ മറിച്ച് ജാതകത്തിൽ ദോഷ ദശാഫലമാണെന്നുണ്ടെങ്കിൽ ഒരു പരിഹാരം പരിഹാരമെന്ന വണ്ണം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴപ്രീതിക്ക് വേണ്ടി വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നെയ്വിളക്ക് നടത്തുക, പാൽപ്പായസം തുളസിമാലയൊക്കെ നടത്തുക, വഴിപാടുകൾ നടത്തുക, കഴിപ്പിച്ച് പുരുഷസൂക്ത പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. ഏഴര കണ്ട ശനികാലമായതുകൊണ്ട് ശനീശ്വര പ്രീതിക്കും ശനിയാഴ്ച ദിവസം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലോ അയ്യപ്പ ക്ഷേത്രത്തിലോ നീരാഞ്ജനം നടത്തുക. തിങ്കളാഴ്ച ദിവസങ്ങളിലോ ശനിയാഴ്ച ദിവസങ്ങളിലോ ഒക്കെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഭഗവാന് ജലധാര മൃത്യുഞ്ജയാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. എന്തൊക്കെയായാലും മീനക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ആയുരാരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.